കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ എഫ്സിയും തമ്മിലുള്ള മത്സരം കഴിഞ്ഞ ശേഷം ഞാൻ ഈ കള്ളഫുണ്ട രാഹുൽ കുമാർ ഗുപ്തയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇന്നത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം കൊടുക്കാൻ ആർക്കെങ്കിലും അർഹമായിട്ടുണ്ടെങ്കിൽ അത് ഈ കള്ള കടയാടി മോന് തന്നെ ആയിരിക്കണം. ഏതായാലും അതിന്റെ വേറൊരു വെർഷൻ മലയാളി ആയതുകൊണ്ട് നമ്മുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള പുരുഷണ്ണനും പറഞ്ഞിട്ടുണ്ട്. കാരണം റഫറിയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന കാര്യത്തിൽ ഇത്തവണ എന്തായാലും പുരുഷു മടിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പുരുഷന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "It was a season deciding match and referee decided it." Kerala ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സീസൺ ഡിസൈഡിങ് മത്സരമായിരുന്നു. അതാ കള്ളപ്പന്നിക്കടയാടി രാഹുൽ കുമാർ ഗുപ്ത എന്ന റഫറി അങ്ങ് ഡിസൈഡ് ചെയ്തു എന്ന് പുരുഷ് പറഞ്ഞപ്പം ഏകദേശം പുള്ളി അത് തുറന്ന് പറയാൻ തയ്യാറായി. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചത് രാഹുൽ കുമാർ ഗുപ്ത തന്നെയാണ്. മിലോസ് ഡ്രിങ്കിച്ചിന്റെ ആ ഒരു ഓഫ് സൈഡ് ഗോൾ തോൽപ്പിച്ചു എന്ന് പറഞ്ഞത് നിങ്ങൾ വേറെ അർത്ഥത്തിലൊന്നും എടുക്കണ്ട. ഇന്നത്തെ മത്സരം സമനിലയിലാണ് എങ്കിൽ പോലും ലിറ്ററലി കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റ് ഈ ഒരു ടൂർണമെന്റിൽ നിന്നും ഈ സീസണിൽ പുറത്തായിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം ഈ ഒരു സീസൺ ഡിസൈഡർ ആയിരുന്നു. പക്ഷെ അത് ഡിസൈഡ് ചെയ്തത് രാഹുൽ കുമാർ ഗുപ്തയും. പിന്നെ ലൈൻസ്മാൻ നാറിയെ സ്പെഷ്യൽ മെൻഷൻ ചെയ്തില്ലെങ്കിൽ അതൊരു കുറഞ്ഞു പോകും. That linesman Kadayadi Muni's, that the man, അതാ കള്ള, അവന്റെ പേരും കൂടി ഈ നിമിഷം ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് വല്ലാത്തൊരു ക്രൂരതയായി പോകും. ലൈൻസ്മാൻമാരുടെ പേര് ഒന്ന് ദീപേഷ് മനോഹർ സ്വാന്ത്, പിന്നെ പി വൈരമുത്തു. അതിനകത്ത് ഏത് നാറിയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചത് എന്ന് എനിക്കറിയില്ല. അപ്പം ഇതൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ മത്സരത്തിൽ നിയന്ത്രിച്ചത്. റഫറിമാരിൽ ആദ്യത്തേത് രാഹുൽ കുമാർ ഗുപ്ത മെയിൻ റഫറി, പിന്നെ അസിസ്റ്റന്റ് റഫറിമാരായിട്ട് ദീപേഷ് മനോഹരൻ, പിന്നെ മനോഹർ സവന്ത്, പിന്നെ പി വൈരമുത്തു. ഫോർത്ത് ഒഫീഷ്യലായിട്ട് അവന്റെ പേരൊക്കെ എന്ത് കാര്യത്തിനാ പറയുന്നത്, എന്തോ ഒരു അമാത്യ, എന്തുവാ മൃത്യുഞ്ജയ് അമാത്യ. ഈ വാണങ്ങളൊക്കെ തന്നെ ഡേ, കൂടുതലൊന്നും പറയണ്ടേ. എന്തായാലും പുരുഷ പറഞ്ഞതുപോലെ ഡിസൈഡ് ചെയ്തു ഈ കോമാളികളെല്ലാം കൂടെ.